വന്ന മൂന്നാം ക്ലാസ്സുകാരാണ്. ഇന്നലെ ഞാൻ വിളിച്ചത് എന്തിനെന്നറിയോ? ആ, മൂന്നാം ക്ലാസ്, മൂന്നാം ക്ലാസ്. ഒരു കഥയാണ്. കഥ ഇഷ്ടം, കഥ ഇഷ്ടം, കഥ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് ഞാനൊരു കഥ പറഞ്ഞു തരാം. ഒരു വീട്ടിൽ ഒരു അച്ഛനും അമ്മയും ഉണ്ട്, ഒരു വികൃതിയുള്ള കുട്ടിയുണ്ട്. നല്ല കഥ ഇഷ്ടമല്ലേ? കഥ ഇഷ്ടമാണ്. ആ, അപ്പോൾ ഈ കുട്ടീനെ ഈ റൂമിലിട്ട് പൂട്ടിയിട്ട് അച്ഛനും അമ്മയും സിനിമക്ക് പോവാണ്. ആ രംഗാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഇത് അച്ഛൻ, ഇത് അമ്മ. ഇവർ രണ്ടാളും കയ്യും കൂടി കെട്ടി സിനിമക്ക് പോവാണ്. ഇതാണ് സിനിമ ടാക്കീസ്. ഇവന്റെ കൈയാണ് സിനിമ ടാക്കീസ്. ഇനി കാണിക്കാൻ പോകുന്നത് വികൃതിയുള്ളൊരു കുട്ടിയുണ്ട്. ആ കുട്ടീനെ കാണിക്കാം. ഇതാ വികൃതിയുള്ള കുട്ടി. ഇതിങ്ങനെ കുട്ടീനെ മാറാൻ കാണാൻ പാടില്ല. ഞാനൊരു റൂം കൊണ്ടുവന്നിട്ടുണ്ട്. ആ റൂം കാണിക്കാം. ഇതാ ഇവള്. ആ, ഇട്ടോ. ഇതിലിട്ടിട്ടുണ്ടാ? ഉറപ്പാ, ആരും കണ്ടിട്ടില്ല. ഒന്ന് ഇട്ട് നോക്ക്. എടുത്തെല്ലാവരും കാണിച്ചു നോക്ക്. എല്ലാവരും കാണിച്ചു നോക്കാം. ഇട്ട് കാണാം. ഇട്. ആ, ഇപ്പം ഇട്ടത്, ഇതുവരെ ഇട്ടിട്ടില്ല. ഇതാ. ആ കുട്ടീനെ അവിടെ ഉണ്ട്. ഇനി കാണാൻ പോകുന്നത് എന്നറിയോ? ഇതാ. കുട്ടി എത്തി. കുട്ടി എവിടെ എത്തി കഴിഞ്ഞിട്ടല്ല.